പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഹങ്കാരത്തിന്റെ ആൾരൂപമെന്ന് SNDP general secretary Vellappally Natesan. ബഹുമാനമില്ലാതെ സംസാരിക്കുന്ന ആദ്യ പ്രതിപക്ഷ നേതാവാണ് സതീശൻ. കോൺഗ്രസിലെ ഒരുപാട് ആളുകൾ സതീശനെ സഹിക്കുകയാണ്. അതേസമയം NSSും ചെന്നിത്തലയും തമ്മിൽ അണ്ണനും തമ്പിയും പോലെയുള്ള ബന്ധമാണെന്നും ഒരിക്കലും തെറ്റാൻ പാടില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ കൂട്ടിച്ചേർത്തു.
ഒരിക്കലും NSS നേതൃത്വവും രമേശനും തമ്മിൽ തെറ്റിപ്പോകാൻ പാടില്ല. അവർ അണ്ണനും തമ്പിയാണ്. സതീശൻ ഒരു അഹങ്കാരത്തിൻ്റെ ആൾരൂപമല്ലേ? ഇത്തരം തറപറ പറയുന്ന, നിലവാരമില്ലാത്ത, ബഹുമാനമില്ലാതെ സംസാരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല. ഞാനാണ് രാജാവും രാജ്ഞിയും രാജ്യവും എല്ലാം എന്നുള്ള ഭാവത്തിലല്ലേ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത്. KPCC പ്രസിഡന്റിൻ്റെ മൂലയിലെത്തിക്കൊണ്ടല്ലേ, ഒതുക്കിക്കൊണ്ടല്ലേ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോയത്. കോൺഗ്രസ്സിലെ എത്രയോ ആളുകൾ സഹിക്കുന്നു. കോൺഗ്രസ് ഒരു കാരണവശാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയില്ല. UDFിൻ്റെ ബലഹീനതയാണ് LDFിൻ്റെ ഐശ്വര്യം. ഇതെല്ലാം ത്രികോണ മത്സരമാണ് ഇനി ഉണ്ടാകാൻ പോണത്. LDF തന്നെ ഭരണത്തിൽ വരും എന്നാണ് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നത്. മുഖ്യമന്ത്രിയല്ല, ഭരണത്തിൻ്റെ ഗ്രാഫ് താഴോട്ട് പോയി. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് താഴോട്ട് പോയിട്ടില്ല. NDA വളരുമ്പോൾ ആരാണ് തളരുന്നതാരാണ്? ഇവിടുത്തെ കോൺഗ്രസ്സുകാരാണ് തകരുന്നത്.